Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ കരാറുകൾ, എഴുത്തുകുത്തുകൾ മൂലം മാനസിക സംഘർഷം ഉണ്ടായേക്കാം. ഇഷ്ടത്തിലായവർ ആരെയും വകവയ്ക്കാതെ വിവാഹിതരാകും. തൻ്റെ പേരിന് കളങ്കം വരുന്നതാണെന്ന് മനസ്സിലാക്കി പല കാര്യങ്ങളും ഒഴിവാക്കും. പിതാവുമായുള്ള അഭിപ്രായ ഭിന്നത കലഹങ്ങളായി തീരാൻ അവസരമുള്ള സമയമായതിനാൽ സ്വയം നിയന്ത്രിക്കാൻ പഠിക്കുക. എടുത്തുചാട്ടം ശത്രുക്കളെ സൃഷ്ടിക്കും. മകരമാസത്തിൽ കുടുംബത്തിൽ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും അരങ്ങേറും. മാസം അവസാനത്തോടെ സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. എഞ്ചിനീയറിംഗ് പഠനവുമായി ബന്ധപ്പെട്ടവർക്ക് തൊഴിൽ പ്രവേശനം ലഭിക്കാനുള്ള സമയമാണ്. വീട്, വാഹനം എന്നിവ മോടികൂട്ടാൻ നിർബന്ധിതരാകും. അലസത വർദ്ധിക്കുന്ന സമയം കൂടിയായിരിക്കും ഇത്. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് ധനുമാസത്തിൽ പ്രവർത്തന മേഖലയിൽ സർക്കാർ ഇടപെടലുകൾ വന്നു ചേരുന്നത് ആദി വർദ്ധിപ്പിക്കും. ഉന്നതരായ വ്യക്തികളുമായി ഇടപഴകും. അതിലൂടെ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. കരമടയ്ക്കുന്നതിലെ പോരായ്മകൾ കാരണം ചില നിയമ നടപടികൾക്ക് വിധേയരാകും. തൊഴിലിടത്തിൽ നല്ല അന്തരീക്ഷമായിരിക്കും. മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും. തൊഴിൽ രഹിതരായവർക്ക് താൽക്കാലികമായ സർക്കാർ തലത്തിൽ പ്രവേശനാനുമതി ലഭിക്കും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ കൈവശം വരും. സമയം അനുകൂലമായതിനാൽ ഏത് കാര്യത്തിലും ഇടപെടാം. മകരമാസത്തിൽ കുടുംബക്ഷേത്രത്തിലോ ദേശക്ഷേത്രത്തിലോ നടക്കുന്ന ഉത്സവങ്ങൾക്ക് ഭക്തിയോടെ നേതൃത്വം വഹിക്കും. തറവാട്ടിലുള്ള മുതിർന്നവരുമായി തർക്കങ്ങൾ ഉടലെടുക്കും. ബാധ്യതകളിൽ നിന്ന് മോചനം കാണുന്നതിനായി കൈവശത്തിലുള്ള സ്വത്തുവകകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. വാഹനം, വാടക എന്നിവയിലൂടെ വരുമാനമുണ്ടാകും. ചില കേസുകൾ, പോലീസ്, കോടതി എന്നിവയെല്ലാം പ്രതീക്ഷിക്കേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.